അണ്ണാ
എന്താടാ കണ്ണാ കണ്ണാന്ന്?
Happy new year.
തേങ്ങ ഇത് പോയാണ് ഇവിടെ ഭ്രാന്തെടുത്തിരിക്കുന്നു.
എന്താണ് എങ്ങനെ ഇവിടെ ചൂടാവണത്?
ഇവിടെ ന്യൂ ഇയറിനൊന്നും ഇവിടെ ഇരിക്കേണ്ടത്. പാറപ്പുറത്ത് എൻ്റെ പയ്യന്മാരുമായിട്ടിരുന്ന് വെള്ളം അടിച്ചോണ്ടിരിക്കണം. മുന്നൂറ് ഷെയർ വിട്ട് ഇവിടെ ഡേറ്റ് ഇന്നായി പോയി.
ഷേ,
ചേട്ടാ ഇങ്ങോട്ടൊന്ന് വരൂ.
ചേട്ടാ വേട്ടാ എന്താ വേറെ അവിടെ വല്ല അവിച്ച് വെച്ചിരിക്കണം വരെ.
ആരണ്ണ അത്?
രണ്ടും പിള്ളേടാ, നീ ഒന്ന് ആലോചിച്ചോക്കടാ.
അയ്യോ പാവം കേട്ട.
ന്യൂ ഇയറിന് പാറപ്പുറത്തിരുന്ന് വെള്ളം അടിച്ചോണ്ടിരിക്കണ്ട. ഞാൻ മുന്നൂറ് ഷെയർ വിട്ടു. അതല്ലേ എൻ്റെ എൻ്റെ വീട് അവിടെ?
ഓ അത് ഏ ഞാൻ കളിക്കാവളാ.
എൻ്റെ വീട്
അണ്ണന്റെ വീടാ തള്ളേ, നമ്മൾ അടുത്ത്.
റോങ്ങാട്.
ഷേ അണ്ണ ഒന്നരാഴ്ച അണ്ണ ഞാൻ അവളെയും കൊണ്ട് ഇതിനകത്ത് കയറ്റിയിട്ട് കേട്ടാ. അപ്പൊ ഡോക്ടർ നേഴ്സുമാരും പറയണ് എന്ന് പറയും നാളെ പെറുവെന്ന്. എനിക്ക് തോന്നുന്നു ഇവരെന്നെ പറ്റിക്കാണെന്ന് തോന്നണണ്ണ.
ഇത് തന്നെ കറക്റ്റ് സമയം നടക്കൂല. ഇന്ന് ന്യൂ ഇയർ ആയിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങനെ എനിക്ക് രണ്ടെണ്ണം അടിയായിരുന്നു.
സംഭവം റെഡി തന്നെ. പിന്നെ പക്ഷേ ഇവിടെ ആദ്യത്തെ പ്രസവമാണ് അണ്ണാ.
ആ
ഏ അപ്പൊ എനിക്ക് ചെറിയൊരു സംശയം, ഈ കുഞ്ഞ് ജനിക്കണ എങ്ങനെയാന്നാ?
ആ എന്താടാ ഫസ്റ്റ് പ്രസവമാണോ?
ആ
ആ വേറെ ഒന്നുമില്ല. ആദ്യം എൻ്റെ അറിവില് തല വരും, തലയാണ് പറഞ്ഞ.
ആദ്യം തലയാണല്ലേ പറഞ്ഞ,
രണ്ടാമത് കൈ വരും, കൈ വരണം.
രണ്ടാമതാണ് കൈകളൊക്കെ വരണം. ഓ മൂന്നാമതാണ് കാല് വരണം.
പിന്നെ മൂന്നാമത് കാല് വരും. ആ
അപ്പൊ ഇതെല്ലാം കൂടെ ഒട്ടിച്ച് പറക്കി നമുക്കപ്പ തരും വീട്ടിൽ കൊണ്ടുപോയി നൂല് കെട്ടേ.
ചോദിച്ചു ഉറക്കി തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായി.
കാര്യം ചോദിച്ചപ്പോ നിങ്ങൾ ചൂടാവണ ആരെടുത്തു?
കണ്ണം മുളകത്തെ അടിച്ചാൽ പടാണ്.
എന്തോന്ന്?
ഒന്നുമില്ല അവിടെ
അണ്ണാ
നീ പറ. ഇപ്പഴാ എവിടെ ഞാൻ ഇരിക്കേണ്ടെന്നാ? നീ എന്താ ഒന്നും പെട്ടെന്ന് പ്രസവിച്ചിരുന്നെങ്കിൽ പയ്യന്മാര് മുന്നൂറ് ഷെയർ ഇട്ട് ഞാൻ അവിടെ.
ഓ, എന്റെ പൊന്നു മനുഷ്യ, ഇനിയെങ്കിലും ഇതൊന്ന് നിർത്തിക്കൂടെ?
Silence please.
നിങ്ങളല്ലേ ഇവിടെ കിടന്ന് വെള്ളം വെക്കണത്? നമ്മൾ പയ്യല്ലേ ഇവിടെ സംസാരിച്ചത്? ഓ
ആ, എന്റെ ചേട്ടനെ കൂടുതൽ വഴക്കൊന്നും പറയണ്ട. നിങ്ങൾ ഇത്ര നേരം ആ ഫോണിൽ കുത്തിക്കൊണ്ടല്ലേ ഇരുന്നത്?
അതെ, ഇന്ന് ന്യൂ ഇയർ ആണെന്ന് അറിയാമോ? ഇപ്പൊ തന്നെ ഒരു അഞ്ഞൂറ് മെസ്സേജ് വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്തോണ്ടിരുന്നത്. അതിനാണ് ഞാൻ ഈ ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നത്. മിണ്ടാതിരിക്കി. ഓഹ്, ഇതൊരു ശല്യങ്ങൾ കുറച്ച് നേരായി.
ഓ വല്ലാത്ത കഷ്ടം തന്നെ ഇത്.